ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ മത്തിക്കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു പിടി നാളികേരം, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഏകദേശം ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം എടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല വെണ്ണ പോലെ നമുക്ക് ഈ നാളികേരം അരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുവന്നുള്ളി. പിന്നെ ദേ നമ്മൾ ചട്ടിയെടുത്ത് അതിലേക്ക് രണ്ട് മൂന്ന് കുടംപുളി ഇട്ടു. നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരപ്പ് നമ്മുടെ മിക്സി കഴുകി മിക്സിയിലുള്ള എല്ലാ അരപ്പും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാകത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ എല്ലാം യോജിപ്പിച്ചു. ഞാൻ ഈ കറി വെക്കണത് മുറ്റത്ത് വിറകടുപ്പിലാണ് കേട്ടോ. അപ്പോൾ വിറകടുപ്പിലാണ് നമ്മൾ ഈ കറി വെക്കണത്. അപ്പോൾ നല്ല പോലെ തീയുണ്ട്. അപ്പോൾ വിറക് വെച്ച് കത്തിക്കുമ്പോൾ, വിറകടുപ്പിൽ വെച്ച് കത്തിച്ച് കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി കുറച്ചും കൂടി രുചി ഉണ്ടാവും കേട്ടോ. അതാണ്, മറ്റേ സ്റ്റൗവിൽ വെക്കണ പോലെയല്ല. അപ്പോൾ നമ്മൾ ഈ കറി വെച്ച് അടുപ്പ് കത്തിച്ച് നല്ല പോലെ കുടുകുടുവെന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കൊടംപുളിയും ഉപ്പും നമ്മുടെ എല്ലാ ചേരുവകളും കൂടി തിളച്ച് നമ്മുടെ കറിക്കൊരു നല്ല മണം വരും കേട്ടോ. നല്ല കൊടംപുളി ആയിട്ട് തിളയ്ക്കണ ഒരു നല്ല മണം വരും. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കണം. മത്തി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒരൊറ്റ തള മതി നമ്മുടെ മീൻകറി വേവാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മത്തിയിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ദേ നമ്മൾ മത്തിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കറി റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കറിയൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ദേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി കണ്ടാ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു വറവ് കൊടുക്കാം. വറവ് കൊടുക്കാനായിട്ട് ഞാൻ തേന ഒരു പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്.
കൂടെ തന്നെ നമ്മൾ കുറച്ച് വേപ്പിലും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ ചുമക്ക് പുളിയുറുമ്പിൻ്റെ നിറം പോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതെടുത്ത് നമ്മുടെ കറിയിലേക്ക് പകർന്നു കൊടുക്കാം കേട്ടോ. ഈ ചുവന്നുള്ളിയും വേപ്പിലയും കൂടി നല്ലൊരു മൂത്ത് നല്ലൊരു മണം വരും. അതാണ് നമ്മുടെ കറീനെ അടിപൊളിയാക്കണ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതേ അത് നല്ല പോലെ മൂത്തു. നമ്മളിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കൂട്ടുകാരെ, അടിപൊളി രുചിയുള്ള നമ്മുടെ മത്തിക്കറി ഇതേ ഇവിടെ റെഡി ആയിട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.